Hi all, good evening. അപ്പൊ നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കാത്തിരുന്ന ഗുരുവായൂർ devaswom ബോർഡ് LDCയുടെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ എന്നാണ് എക്സാം എന്നുള്ളത് നമുക്ക് നോക്കാം. എക്സാമിന് വളരെ കുറച്ച് നാളുകൾ മാത്രമേ തയ്യാറെടുക്കാനായിട്ടുള്ളൂ. സോ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഈ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇതിപ്പം ജൂൺ മാസത്തിലേക്ക് നമ്മൾ കയറുകയാണ്. എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ മാസത്തിലാണ്. 13/7/2025 എക്സാം നടക്കാൻ പോകുന്നത്. സോ വളരെ കുറച്ച്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 മന്ത് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാനായിട്ടുള്ള ഒരു സമയമാണ് നമുക്ക് മുന്നിലുള്ള. സൺഡേ ആണ് എക്സാം. 1:30 മുതൽ 3:15 വരെയാണ് എക്സാം ടൈം എന്ന് പറയുന്നത്. സിലബസും വന്നിട്ടുണ്ട്. എപ്പോഴും എക്സാം ഡേറ്റിനോടൊപ്പം തന്നെ devaswom ബോർഡ് അപ്ഡേറ്റ് ചെയ്ത സിലബസ് വിട്ടിട്ടുണ്ട്. Part 1 general knowledge and current affairs, part B maths ആണ്, പാർട്ട് സി ഇംഗ്ലീഷ്, പാർട്ട് നാലാമത്തെ പാർട്ട് 4 വരുന്നത് റീജിയണൽ ലാംഗ്വേജ് നമ്മുടെ മലയാളം, പാർട്ട് 5 കമ്പ്യൂട്ടർ, പാർട്ട് 6 നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്. വലിയ വ്യത്യാസമൊന്നും സിലബസിലില്ല. അപ്പൊ ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേറ്റഡ് സിലബസ്. ഈ സിലബസ് നമുക്ക് വരും ദിവസങ്ങളിലെ യൂട്യൂബ് ചാനൽ ഒന്ന് അനാലിസിസ് നടത്താം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജൂൺ മാസം അവസാനം അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റോട് കൂടി തന്നെ എക്സാം ഡേറ്റ് നിങ്ങൾക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്ന. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ ദാ എക്സാം എത്തിയിരിക്കുകയാണ്. ജൂലൈ ഫസ്റ്റിൽ തന്നെ എക്സാം ഉണ്ട്. devaswom ബോർഡ് എപ്പോഴും അങ്ങനെയാണ്, നോട്ടിഫിക്കേഷനും വളരെ സ്പീഡിൽ തന്നെ വരും. ഇനിയും എക്സാം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട് ആദ്യ റാങ്കുകളിലൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഇത് മൂന്നും ആദ്യം തന്നെ പഠിച്ചു തീർക്കുക. സ്പെഷ്യൽ ടോപ്പിക്കും then കമ്പ്യൂട്ടറും പഠിക്കുക. അതിനുശേഷം പാർട്ട് 1ലേക്ക് പോയാൽ മതി. കാരണം പാർട്ട് 1 കുറച്ച് നന്നായിട്ട് ഒരു ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ആ ഒരു ഏരിയ സ്റ്റോപ്പ് ചെയ്തിട്ട് ആദ്യം ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്തെടുക്കുക. അതിനുശേഷം പാർട്ട് 1 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ പഠിക്കാം. അതിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത് നമുക്ക് വരും ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാനിത് ഡിസ്കസ് ചെയ്ത് തരാം. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. Then അതേപോലെ എക്സാം ഡേറ്റ് മറക്കണ്ട. പിന്നെ ഏതൊരു എക്സാമിനും ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം അല്ലേ? ഇത് നിങ്ങളെ ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. സോ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്ത് ജോയിൻ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ ഇഷ്ടം പോലെ നമുക്ക് ഗെയിം കളിച്ചുകൊണ്ട് ഫാക്ട്സ് പഠിക്കാം. അത് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നിട്ട് ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക, ഉഷാറായിട്ട് പഠിക്കുക. കോഴ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.